ഹലോ, മെസ്സി ഫുട്ബോളിൻ്റെ രാജാവ്. ഈ മെസ്സിയെ കേരളത്തിലേക്ക് എത്തിക്കാൻ പോകുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേരള സർക്കാർ ചെലവാക്കിയ തുക പതിമൂന്ന് ലക്ഷം രൂപ. എന്നിട്ട് മെസ്സി വരുമെന്ന് ചോദിച്ചാൽ വരില്ല. കഴിഞ്ഞ വർഷമേ പറയുന്നതാണ് ഇവിടെ കേരളത്തിൽ മെസ്സി വരും, മെസ്സിയെ കൊണ്ടുവരും, കൊണ്ടുവരാനുള്ള തീരുമാനം എടുക്കുകയാണ്. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞു മെസ്സി കേരളത്തിലേക്ക് വരില്ല. പക്ഷേ പതിമൂന്ന് ലക്ഷം രൂപയുടെ കാര്യത്തിന് ഇനി ഒന്നും പറയരുത്, അത് തീർന്നുപോയി, അത് കയ്യിൽ നിന്ന് തീർന്നുപോയി. മറ്റേ അക്കരെ അക്കരെ സിനിമയിൽ ശ്രീനിവാസൻ പറയുന്നത് പോലെ അമേരിക്കയിൽ മറ്റേ ജോൺ ഹോൻ അയ്യാരെ പിടിക്കാൻ വേണ്ടി വന്നു, പക്ഷേ കയ്യിലെ പൈസയൊക്കെ തീർന്നുപോയി, അങ്ങേരെ കിട്ടിയില്ല. അത് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ പോകുന്നത്. ഇത് മെസ്സിയെ മെസ്സി എന്ന് പറയുന്നത് നമുക്കറിയാം, ഫുട്ബോൾ ആരാധകരെല്ലാം കൂടി ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരുന്നതാണ്. ഇവിടെ ടിക്കറ്റ് വെച്ചാണ് മെസ്സിയെ കാണിച്ചു കഴിഞ്ഞാൽ പോലും പതിനായിരം രൂപയുടെ ടിക്കറ്റ് വെച്ചാൽ പോലും സുഖമായിട്ട് വിറ്റുപോകും. അത്രയ്ക്ക് മെസ്സി ഫാൻസ് കേരളത്തിലുണ്ട്. ഈ അറിവുള്ള സാഹചര്യത്തിലാണ് ഈ എന്താ പറയണേ നമ്മളോട് ഈ വലിയൊരു അനീതി ചെയ്തത്. കാരണം ഒരു വിഭാഗക്കാർ പറഞ്ഞു ഇല്ല മെസ്സി കൊണ്ടുവരും, വേറൊരു വിഭാഗക്കാർ പറഞ്ഞു മെസ്സിയെ കൊണ്ടുവരില്ല. സത്യം ഇതാണ്, മെസ്സി കേരളത്തിൽ വരില്ല, മെസ്സി കേരളത്തിലേക്ക് എത്തിക്കാൻ കഴിയില്ല. നമുക്കറിയാം, ഒരു ഇത്രയും വലിയൊരു ഫുട്ബോൾ താരത്തെ നാട്ടിലേക്ക് എത്തിക്കണമെങ്കിൽ എത്രയെല്ലാം ചിലവുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം, എന്തെല്ലാം നിയമസാധ്യതകളുണ്ടെന്നറിയാം. പക്ഷേ എത്തിക്കണമെന്നൊരു കാര്യം ഉണ്ടായിരുന്നു എങ്കിൽ എത്തിക്കേനെ, പക്ഷെ കഴിഞ്ഞില്ല. പക്ഷേ ഇതിൻ്റെ പേരിൽ പോർവിളികളൊക്കെ തുടങ്ങി. മെസ്സി കേരളത്തിൽ വന്നില്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു സ്ഥലത്തും ഞങ്ങൾ വരാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുള്ള അടികളൊക്കെ തുടങ്ങി. ഒരു ശരാശരി ഒരു നാടിനെ എല്ലാവരും, ഒരു സ്പോർട്സ് എന്ന് പറയുന്നത് എല്ലാ ആൾക്കാരുടെയും വികാരമാണ്. അതിലേറ്റവും വികാരം കൂടിയതാണ് ക്രിക്കറ്റും ഫുട്ബോളും. ഇതിൽ ഫുട്ബോളിന് ഇപ്പോൾ കേരളത്തിൽ ഭയങ്കര ഫാൻസുമാണ്, കൊച്ചു കുട്ടികൾ മുതൽ കാത്തിരിക്കുകയാണ്. ഇതിൽ മെസ്സിക്ക് അസാധ്യമായ ഫാൻസും ഉണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് ഒരു സ്പോർട്സ് വിഭാഗത്തിൽ അല്ലെങ്കിൽ കായിക രംഗത്തിലൊക്കെ ഒരുപാട് പേർക്ക് താല്പര്യമുള്ളതും അവർക്കൊക്കെ ഇതിലൊക്കെ മത്സരിക്കാനുള്ള താല്പര്യമൊക്കെ വന്നത് ഇവരെയൊക്കെ കണ്ടിട്ടാണ്. അപ്പം നമ്മളെ നാട്ടിലും വേണ്ടേ ഒരു മെസ്സിയും റൊണാൾഡോയൊക്കെ? ഇങ്ങനെയൊക്കെ വരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഇവരെ കാണുകയും ഇവരെക്കുറിച്ച് അറിയാനും ഇവരെക്കുറിച്ച് പഠിക്കാനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. പക്ഷെ ഇവിടെ ചെയ്യുന്നത് എല്ലാ കാര്യത്തിൻ്റെ ഇടയിലും അവരെന്ത് ചെയ്യുന്നു? ഫണ്ട് മുക്കുക എന്നുള്ളൊരു പരിപാടിയാണ് ചെയ്യുന്നത്. എന്ത് ചെയ്താൽ നമുക്ക് നമ്മുടെ കീശ വീർപ്പിക്കാം, അതാണ് ഇവിടുത്തെ ഒരേ ലക്ഷ്യം. ഇവിടുത്തെ അർജന്റീന ഫാൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ വികാരങ്ങളെക്കുറിച്ചോ ആഗ്രഹങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല ഒന്നുമല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഏതെങ്കിലും തരത്തിൽ ഒരു വിഷയമിടുക, അതിൻ്റെ പേരിൽ കുറച്ച് ആൾക്കാർ അതിൻ്റെ അധികാരം സ്ഥാപിക്കാൻ വരിക, കുറേ കമ്മിറ്റികൾ രൂപീകരിക്കുക, കുറേ കമ്മീഷൻസ് രൂപീകരിക്കുക, അവസാനം ഈ എന്താണ് പറയുന്നത് കാര്യത്തോട്ട് അടുക്കുമ്പോൾ പറയുന്നത് ഇല്ല, ചില സാങ്കേതിക കാരണങ്ങളാൽ ഇവിടെ മെസ്സി വരില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നടക്കൂല എന്ന് പറയുന്ന ഒരു കാര്യമില്ല, നടക്കൂല എന്ന് പറയുന്ന ഒരു കാര്യവും ഇല്ല. ഏത് കാര്യവും നട നടത്താവുന്നതേ ഉള്ളൂ.
കേരള സർക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ മെസ്സിയെ ഇവിടെ എത്തിക്കാൻ കഴിയും. പക്ഷേ മെസ്സിയെ ഇവിടെ എത്തിക്കലല്ല ഇവരുടെ ഉദ്ദേശം. അതുവഴി എത്രത്തോളം തുക പറ്റിച്ച് നമ്മുടെ കീശയിലാക്കി ആക്കാൻ പറ്റും. ഒരു പക്ഷേ ഇവിടുത്തെ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കൾക്ക് വേണമെങ്കിൽ മെസ്സിയെ കാണാനുള്ള അവസരം അവർക്കുണ്ടാക്കാൻ പറ്റും. അവർക്ക് വേണമെങ്കിൽ വിദേശയാത്ര നടത്താം. അവർക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി അവർക്കോ അവരുടെ കുട്ടികളെയോ മെസ്സിയെ കൊണ്ടുവന്ന് കാണിക്കാനുള്ള അവസരമാണെങ്കിൽ വേണമെങ്കിൽ അവർ ഉപയോഗിക്കും. പക്ഷേ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ, സ്പോർട്സിനെ സ്നേഹിക്കുന്ന മനുഷ്യർ, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന മനുഷ്യർക്ക് ഈ ഫുട്ബോളിൻ്റെ ഇതിഹാസമായ അല്ലെങ്കിൽ രാജാവെന്ന് വിളിക്കുന്ന ആളെ നമ്മളൊരു നമ്മളെ നാട്ടിൽ കൊണ്ടുവന്നു, നമ്മളൊരു ഗ്രൗണ്ടിൽ അവ അവർ നേരിട്ട് ഫുട്ബോൾ കളിക്കുന്ന കാണാനുള്ള നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹത്തിനെ ഇവരാരും വിലവെക്കില്ല. അതിൻ്റെ ഇടയ്ക്ക് തന്നെ പറയുന്നുണ്ട് കേരളത്തിൽ വന്നില്ലെങ്കിൽ ഇന്ത്യയിലേ വരാൻ സമ്മതിക്കില്ല. ഇതൊക്കെ സാധാരണ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള സാധാരണ രീതിയിൽ ഒരു ജീവിതത്തിൽ വരുന്ന അപ്രതീക്ഷിതമായ ശുഭമുഹൂർത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരോടുള്ള ഒരു തരം വെല്ലുവിളിയാണ്. ഞങ്ങൾ ഇതൊക്കെ തന്നെ ചെയ്യും. പക്ഷേ ഞാനീ പറയുന്നത് ഈ പതിമൂന്ന് ലക്ഷം രൂപ ഇത്ര പെട്ടെന്ന് തീർക്കാൻ നിങ്ങളെ കൊണ്ട് എങ്ങനെ കഴിഞ്ഞു എന്നാണ്. മെസ്സിയെ വിളിക്കാൻ പോകുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു സംഘമൊക്കെ രൂപീകരിച്ച് ഒരു പത്ത് പതിമൂന്ന് ലക്ഷം രൂപ കണക്ക് പ്രകാരം പതിമൂന്ന് ലക്ഷം, ഇനി എത്ര പ്രകാരം പോയി എന്നുള്ളത് അറിഞ്ഞില്ല, ഇത്രയും രൂപ തീർന്നു. ജനങ്ങളുടെ നികുതി പിരിവെടുത്തോണ്ടാണ് സുഹൃത്തുക്കളെ നിങ്ങളിതിന് പോകുന്നത്, അല്ല നിങ്ങളുടെ കുടുംബ സ്വത്തുക്കൾ എടുത്തിട്ടല്ല. ആ പോട്ട് മെസ്സിയെ കാണാലോ എന്നൊരു ധൈര്യത്തിൽ നമുക്ക് ഇത്രയും, അല്ലെങ്കിൽ പതിമൂന്ന് ലക്ഷം പോയി പോട്ടെ, ഇരുപത്തഞ്ച് ലക്ഷമോ അമ്പത് ലക്ഷമോ പോയി, നമുക്ക് മെസ്സിയെ കാണാലോ, മെസ്സിയെ നമ്മളെ നാട്ടിലെത്തിക്കാലോ, മെസ്സി കളിക്കുന്നത് കാണാലോ, മെസ്സി സംസാരിക്കുന്നത് കാണാലോ, മെസ്സി എയർപോർട്ട് വഴി ഇറങ്ങുന്നതെങ്കിലും കാണാലോ. ഇങ്ങനെ കാത്തിരുന്ന സാധാരണ മലയാളികളുടെ മുമ്പിൽ അല്ലെങ്കിൽ സാധാരണ സ്പോർട്സ് പ്രേമികളുടെ മുമ്പിലോട്ട് ഇടിവെട്ട് പോലെയാണ് കൊണ്ടിട്ട് കൊടുക്കണേ. മെസ്സി വരൂല ഏട്ടാ, മെസ്സിയെ കൊണ്ടുവരാൻ പറ്റൂല, അത്രയേ ഉള്ളൂ. ഇത്ര നിസ്സാരമാണ് ഇവിടെ ഉള്ളവർക്ക് മറ്റുള്ളവൻ്റെ കാര്യങ്ങൾ. എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഒരു കാര്യം മുടക്കുക അല്ലെങ്കിൽ പ്രതീക്ഷകൾ നശിപ്പിക്കുക, എന്നിട്ട് അവരെ കാര്യങ്ങളെല്ലാം നടത്തും. സർക്കാരിൻ്റെ വിജയാഘോഷങ്ങൾ നടത്തുക, അവർക്ക് ചികിത്സയ്ക്ക് പുറത്തു പോവുക, വിദേശത്ത് വിദേശ രാജ്യങ്ങളിൽ പോവുക, ദുബായ് വഴി അമേരിക്കയിൽ പോവുക, ഇതൊക്കെ അവർ കൃത്യം കൃത്യം കൃത്യമായിട്ട് നടത്തും. അല്ലാതെ സാധാരണ ഈ വിരലിൽ മഷി തേച്ചു പോയ മനുഷ്യരോട് കാണിക്കുന്ന അതിതീവ്രമായ ക്രൂരതകളാണ് ഇവിടെ നടക്കുന്നത്. അതിലൊന്ന് തന്നെയാണിത്. എന്തിനാണ് നിങ്ങളിങ്ങനെ മറ്റുള്ളവർക്ക് പ്രതീക്ഷ കൂടി കൊടുത്ത്, അവരുടെ മനസ്സിൽ പ്രതീക്ഷ കൂടി കൊടുത്ത് ഇങ്ങനെ പറ്റിക്കുന്നത്? പക്ഷെ അവരത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. ആരെങ്കിലും ഒരാൾ മുൻ മുൻകൈ എടുക്കാതെ ഈ നാട്ടിലെ ഒരു രംഗവും രക്ഷപ്പെടില്ല, പ്രത്യേകിച്ച് കായിക രംഗം. ഇന്നും കായിക രംഗത്ത് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ സംസ്ഥാനം നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ഇവിടുത്തെ സർക്കാരാണ്. അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ഒന്നും കൊടുക്കുന്നില്ല, സ്പോർട്സിന് യാതൊരുവിധ എന്താണ് സപ്പോർട്ടും കൊടുക്കുന്നില്ല. അവരുടെ വീട്ടിൽ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റും, അല്ലാതെ സർക്കാരിൻ്റെ ഫലത്തൊന്നും ഒന്നും കൊടുക്കുന്നില്ല. അവരൊന്ന് ജയിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ ഇൻവൈറ്റ് ചെയ്യാൻ പോലും ഇവിടെ നിന്ന് ആളുകൾ പോകുന്നില്ല, യാതൊരുവിധ സപ്പോർട്ടും കൊടുക്കുന്നില്ല, ആരോഗ്യ പരിശ പരിരക്ഷ കൊടുക്കുന്നില്ല, ഇൻഷുറൻസ് കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല. ഇപ്പം അതേ മെസ്സിയെ കാണാനിരുന്നവരാരായി? ആരോ ആയി.